നമസ്കാരം. നമ്മുടെ ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്ത പടമാണ് നമ്മുടെ ബറോസ്. 1650 ദിവസത്തെ കഷ്ടപ്പാടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു പടം എന്ന് പറയുന്നത്. ഫുള്ളി 3D മൂവിയാണ്. അതേപോലെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹം ആ ഒരു മൂവി എടുത്തു വെച്ചിട്ട് തന്നെ ഉള്ളത്. അതേപോലെ കുട്ടികളുടെ മനസ്സുള്ള മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഫാമിലിയായിട്ടൊക്കെ പോയി കാണാൻ പറ്റിയ നല്ല പടമാണ് എന്ന് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുന്നൊരു കാര്യമാണ്, കുട്ടികൾക്കുള്ള മൂവിയാണ്, കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നുള്ളത്. എന്നിട്ട് ഒരുപാട് ആൾക്കാർ, അതായത് മുതിർന്ന ആൾക്കാർ ഈ പടം കാണാനായിട്ട് തിയേറ്ററിൽ പോയിട്ട് പടം കഴിഞ്ഞിട്ടില്ല, അതിനു മുന്നേ തന്നെ പടത്തിനെ പറ്റി കുറ്റം പറയാനും ഒരു വകയ്ക്ക് കൊള്ളില്ലെന്നൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാർ. പ്രധാനമായിട്ടും നമ്മുടെ അശ്വന്ത് കോക്കൊക്കെ നമ്മുടെ ഈ ബറോസ് എന്നുള്ള മൂവി അങ്ങ് വലിച്ചു കീറുവാണ് ചെയ്യുന്നത്. എന്തറിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്? ഈ ഒരു ലാലേട്ടന്റെ ആ ഒരു അധ്വാനത്തിന്റെ ഫലം ശരിക്കും ആ ഒരു പടത്തിനകത്ത് കാണാൻ തന്നെയുണ്ട്. കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അതിന്റെ ഇടയ്ക്ക് നോക്കട്ടെ, നമ്മുടെ ആറാട്ടണ്ണൻ പടം കാണാൻ കയറിയിട്ട് പടം സെക്കൻഡ് ഹാഫ് ആയതേ ഉള്ളൂ. ആ ഒരു ഇന്റർവെൽ സമയത്ത് വന്നിട്ട് തന്നെ പറയുന്നുണ്ട് ഒരു വകയ്ക്ക് കൊള്ളാത്ത പടമാണ് എന്ന്. എല്ലാവരെയും വിമർശിക്കാൻ എളുപ്പമാണ്, അതേപോലെ തന്നെ ചെകുത്താൻ. ഇവരൊക്കെ ഈ ഒരു പേരിൽ പറഞ്ഞാൽ മാത്രമേ പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളൂ. ഇവരൊക്കെ നമ്മുടെ ലാലേട്ടന്റെ പടത്തിനെ ഇത്രമാത്രം വിമർശിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ? ഈ ഒരു പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും കൊള്ളത്തില്ല. അതായത് ഇവരെ കൊണ്ടൊന്നും ഇങ്ങനെ ചെയ്യാൻ കൊള്ളത്തില്ല. നമ്മുടെ ലാലേട്ടനെ കൊണ്ട് മാത്രമേ എടുത്തു വെക്കാൻ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളുടെ മനസ്സറിഞ്ഞ് ചെയ്ത ഒരു പടം എന്ന് തന്നെ പറയാം നമ്മുടെ ബറോസ്. എന്തായാലും ഈ ഒരു പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഒന്ന് അഭിപ്രായം പറയണേ. അതേപോലെ തന്നെ ഈ പടത്തെ വിമർശിക്കുന്നവർ കുറ്റപ്പെടുത്തുന്നവർക്കും ഇത് പറയാനുള്ള അർഹതയുണ്ടോ എന്ന് കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.